രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. ക്ഷമിക്കുന്ന സ്നേഹം ആന്തരിക സൗഖ്യത്തിൻ്റെ നിദാനം. ശാന്തമ്മ എൻ്റെ അടുക്കൽ വന്നു. വളരെ ദുഃഖിതയായിരുന്നു ആ സഹോദരി. അച്ചോ, മനസ്സിന് വല്ലാത്ത പ്രയാസം. ചുമയാണെങ്കിൽ വിട്ടുമാറുന്നില്ല. 15 വർഷത്തോളമായി ചുമ തുടങ്ങിയിട്ട് ഒരു ശമനവുമില്ല. മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. ഇത്രയും പറഞ്ഞ് അവൾ കരഞ്ഞു തുടങ്ങി. അവളോട് ശാന്തമായി ഇരിക്കാൻ പറഞ്ഞ് മുന്നിലുള്ള കസേരയിൽ ഇരുത്തി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ഞാൻ ചോദിച്ചു, ചുമ തുടങ്ങാൻ വല്ല കാരണമുണ്ടോ? ഒരു കാരണവുമില്ലച്ചോ, അവൾ പറഞ്ഞു. 15 വർഷം മുമ്പ് ചുമ തുടങ്ങിയ സമയത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞ് അവൾ പറഞ്ഞു, ചിലപ്പോൾ ഇതായിരിക്കാം കാരണം. എനിക്ക് 13 വയസ്സ് പ്രായമുള്ളപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മകൻ എന്നേക്കാൾ വളരെ പ്രായമുള്ള ആ മനുഷ്യൻ എന്നെ ദുരുപയോഗിച്ചു. ആ അവസരത്തിൽ ഈ ചുമ തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതൊക്കെ ഞാൻ മറന്നു കഴിഞ്ഞു. എനിക്ക് അവളുടെ ചുമയുടെ കാരണം പിടികിട്ടി. അമ്മാവൻ്റെ മകനോടുള്ള അടങ്ങാത്ത വെറുപ്പ് മനസ്സിൽ കടിച്ചമർത്തി ചുമയായി രൂപാന്തരപ്പെട്ടു. ഞാൻ അവളോട് പറഞ്ഞു, നീ നിന്റെ അമ്മാവൻ്റെ മകനായ ആ ചേട്ടനോട് ക്ഷമിക്കണം. അവൾ പറഞ്ഞു, ഞാൻ ക്ഷമിച്ചാലും ക്ഷമിച്ചില്ലെങ്കിലും സംഭവിക്കേണ്ടത് സംഭവിച്ചില്ലേ? ഇനി ക്ഷമിച്ചിട്ട് എന്ത് കാര്യം? ക്ഷമിച്ചില്ലെങ്കിൽ എന്ത് കാര്യം? ഞാൻ പറഞ്ഞു, ക്ഷമിച്ചിട്ട് കാര്യമുണ്ട്. നിന്റെ ചുമ മാറണമെങ്കിൽ നീ ആ ചേട്ടനോട് ക്ഷമിക്കുക തന്നെ വേണം. പെട്ടെന്ന് അവളുടെ മുഖം വിവർണമായി. അവൾ പറഞ്ഞു, അത് മാത്രം അച്ഛൻ എന്നോട് പറയണ്ട, എനിക്കത് സാധ്യമല്ല. ആ മനുഷ്യൻ്റെ ഓർമ്മ പോലും എന്നെ കിടിലം കൊള്ളിക്കുന്നു. അച്ഛാ, വേറെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. അയാളോട് ക്ഷമിക്കാൻ മാത്രം എന്നോട് പറയരുത്. അയാൾക്ക് ഭാര്യയും കുട്ടികളും ഉണ്ടായിട്ട് കൂടി ആ നീചൻ എന്നെ നശിപ്പിച്ചില്ലേ? അവൾ പൊട്ടിക്കരഞ്ഞു. നിനക്ക് അയാളോട് ക്ഷമിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് പോയിക്കൊള്ളുക, എനിക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ എൻ്റെ മുഖത്ത് കുറച്ചു നേരം നോക്കിയിട്ട് വിതുമ്പി പറഞ്ഞു, ഞാൻ ക്ഷമിക്കാം അച്ഛാ. വെറുതെ ക്ഷമിക്കാം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഞാൻ പറയുന്നത് പോലെ ക്ഷമിക്കണം. ശരി അച്ചോ, അവൾ പറഞ്ഞു. ഈശോയുടെ പടം കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. ഞാൻ ഈശോയുടെ പടം കണ്ടിട്ടുണ്ട്. എങ്കിൽ കാര്യം എളുപ്പമായല്ലോ എന്ന് കരുതി ഞാൻ അവളോട് കണ്ണുകളടയ്ക്കാൻ പറഞ്ഞു. പിന്നീട് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. കൈവിരിച്ചു പിടിച്ചു നിൽക്കുന്ന ഈശോയുടെ ചിത്രം ഭാവനയിൽ കാണാനും ഈശോയുടെ ഇടതു കൈയിനടിയിൽ ശാന്ത നിൽക്കുന്നതായും വലതു കൈയിനടിയിൽ അവളെ ദുരുപയോഗിച്ച ജ്യേഷ്ഠൻ നിൽക്കുന്നതായും സങ്കല്പിക്കാൻ ഞാൻ അവളോട് പറഞ്ഞു. ഈശോയുടെ ആണിപ്പഴുതുള്ള കൈകൾ രണ്ടുപേരുടെയും തലയിൽ പതിഞ്ഞിരിക്കുന്നതും അവിടെ ദിവ്യമായ പ്രകാശം നിറഞ്ഞു നിൽക്കുന്നതും കാണാൻ അവളോട് പറഞ്ഞു. ആ ജ്യേഷ്ഠൻ്റെ മുഖത്ത് നോക്കി ക്ഷമ ചോദിക്കാനും ജ്യേഷ്ഠനെ വെറുത്തതിന് അവൾ തന്നെ ആദ്യമായി ക്ഷമ ചോദിക്കണമെന്നും അവളെ ബോധ്യപ്പെടുത്തി. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജ്യേഷ്ഠനോട് ഭാവനയിൽ അവൾ ക്ഷമ ചോദിച്ചു. ജ്യേഷ്ഠൻ തന്നോട് ക്ഷമ ചോദിക്കുന്നതായി കാണാൻ അവളോട് ആവശ്യപ്പെട്ടു. പിന്നീട് ജ്യേഷ്ഠന് ക്ഷമ കൊടുക്കുവാൻ പറഞ്ഞു.
ഈശോയുടെ തിരുരക്തം കൊണ്ട് ജ്യേഷ്ഠനെയും തന്നെയും കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ജ്യേഷ്ഠനെ അനുഗ്രഹിക്കാൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞ് കുറച്ചു നേരം സ്വസ്ഥമായി ഇരുന്നതിന് ശേഷം കണ്ണു തുറക്കാൻ പറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ അവൾ ദീർഘമായി നിശ്വസിച്ചു. അതോടുകൂടി ബന്ധനത്തിൽ നിന്ന് അവൾ മോചിതയായി. അവളുടെ മുഖത്ത് പ്രകാശം പരന്നു. അച്ഛാ, എനിക്ക് ആശ്വാസമായി, അവൾ പറഞ്ഞു. ചുമയും വിട്ടുമാറി. അനേക സംഭവങ്ങളിൽ ഒന്നു മാത്രമാണ് മുകളിൽ സൂചിപ്പിച്ചത്. ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ ആന്തരികമായ സൗഖ്യം ലഭിക്കുകയും അതുവഴി വിട്ടുമാറാത്ത രോഗങ്ങൾ പോലും ഇല്ലാതാവുകയും ചെയ്യുന്നു. അനുദിന ജീവിതത്തിൽ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെയാണ് സ്വർഗീയമായ സന്തോഷം നാം അനുഭവിക്കുന്നത്. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ആവശ്യകത ഈശോ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നാം മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്ന് അവിടുന്ന് ആവശ്യപ്പെടുന്നു. മനുഷ്യരോട് മാത്രമല്ല, പ്രകൃതിയിലെ എല്ലാറ്റിനോടും, മൃഗങ്ങളോടും പക്ഷികളോടും സസ്യങ്ങളോടും സ്ഥലങ്ങളോടും വസ്തുക്കളോടും ക്ഷമിക്കാൻ സാധിച്ചാൽ നമ്മൾ ജീവിതത്തിൽ വിജയം വരിക്കും. അതിനെനിക്ക് യാതൊരു പാപവുമില്ല, ക്ഷമിക്കേണ്ടതായ ആവശ്യമില്ല എന്നൊരുവനും പറയാൻ സാധിക്കുകയില്ല. കാരണം മനുഷ്യരെല്ലാം ബലഹീനരാണ്, പാപികളാണ്. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. വിശുദ്ധ യോഹന്നാൻ 1:8. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ നമ്മൾ ഭയത്തിൻ്റെയും അസ്വസ്ഥതയുടെയുമായ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ച് നീ ഓർമ്മിക്കുന്ന പക്ഷം നിന്റെ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് ആദ്യം പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നീട് വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ചു തന്നെ വേഗം രമ്യപ്പെട്ടുകൊള്ളുക. അല്ലാത്ത പക്ഷം പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടെന്നും വരാം. അവസാനത്തെ നാണയവും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്നു പുറത്തു വരികയില്ലെന്നു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. വിശുദ്ധ മത്തായി 5:23-26. സാധാരണയായി കോടതിയിൽ കേസുകൾ എത്തുന്നത് രമ്യതയില്ലാതാകുമ്പോഴാണ്. ഈശോയുടെ വാക്കുകളിൽ കേസ് കൊടുക്കുന്നത് ജയിലിൽ പോകുന്നത് മാത്രമാണ് വിവക്ഷിക്കുന്നത് എന്ന് തോന്നുന്നില്ല. എനിക്ക് സഹോദരനോട് സ്നേഹക്കുറവില്ലെങ്കിലും സഹോദരന് എന്നോടുണ്ടെങ്കിൽ എനിക്കെന്തു ചെയ്യാൻ സാധിക്കും? അങ്ങനെ പലപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ളവർക്ക് എന്നോടോ എനിക്ക് മറ്റുള്ളവരോടോ വിരോധമുണ്ടാകുമ്പോൾ ഞാൻ തന്നെ എനിക്കായി തീർക്കുന്ന ഭയത്തിൻ്റെയും അസ്വസ്ഥതയുടെയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നു. ഞാൻ ക്ഷമ കൊടുക്കുമ്പോൾ ഭയത്തിൽ നിന്നും ഞാൻ മോചനം നേടുന്നു. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല, മറിച്ച് പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. 1 യോഹന്നാൻ 4:18. ക്ഷമ കൊടുത്ത് ക്ഷമ സ്വീകരിച്ച് പൂർണ്ണമായ സ്നേഹത്തിലേക്ക് വരുമ്പോഴാണ് അവസാനത്തെ നാണയവും കൊടുത്തു വീട്ടുന്നത്.
വെറുപ്പിൻ്റെ അവസാനത്തെ നാണയവും കൊടുത്തുവീട്ടുമ്പോൾ ഭയത്തിൻ്റെയും അസ്വസ്ഥതയുടെയും രോഗത്തിൻ്റെയും കാരാഗൃഹത്തിൽ നിന്ന് ഞാൻ പുറത്തു വരുന്നു. ദൈവം തിന്മയാൽ ആരെയും പരീക്ഷിക്കുന്നില്ല. മറിച്ച് ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളിൽ വശീകരിക്കപ്പെട്ടു കുടുക്കിലാകുമ്പോഴാണ്. യാക്കോബ് 1:14. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, അഹങ്കാരം കൊണ്ട് നിറഞ്ഞ് വൈരാഗ്യം കൊണ്ട് ജ്വലിച്ച് മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ നമ്മൾ തന്നെ പരിക്ഷീണിതരാകുന്നു. സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു, അവന് ഇടർച്ച ഉണ്ടാകുന്നില്ല. 1 യോഹന്നാൻ 2:10. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ മനുഷ്യന് പ്രയാസമില്ല. വെറുക്കുന്നവരെ പോലും ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ശൈലി ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തമാക്കാൻ പരിശ്രമിക്കുന്ന മനുഷ്യൻ തൻ്റെ ജീവിത വിജയത്തിൻ്റെ കാതൽ കണ്ടെത്തിക്കഴിഞ്ഞു. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. 1 യോഹന്നാൻ 4:16. ശക്തിയുടെ ഉറവിടമായ ദൈവം നമ്മിൽ വസിക്കുമ്പോൾ നമ്മൾ ശക്തരാകുന്നു. ദൈവമുള്ളിടത്ത് സ്വാതന്ത്ര്യവും സന്തോഷവും സംജാതമാകുന്നു.